പൂച്ചല്ലേ നിൽക്കുന്നത്?
എന്താ നീ എന്താ
എന്താ അറിയില്ല സാജിദാ, തലല്ല എന്തോന്ന്
തല വീണോ? വേണമെങ്കിൽ വാ, മതി മതി, വാ പോവാ.
നിനക്ക്
എന്താ പറ്റിയാ? വീണോ?
വീണ ഞാൻ ഇതുവരെ ഇങ്ങനെ വന്നതാണ്.
ആ, എന്താ പ്രശ്നമുണ്ടോ അവിടെ?
പക്ഷേ
കുഴപ്പമില്ലല്ലോ.
എന്തോ ഒച്ച കേട്ട് ഞാൻ വന്നതാണ്.
ആ വാ വാ, പോ പുറത്തേ വാ വാ, നടക്കാം.
എന്തോന്ന്
ഇത്രയും വലുത് പന്നീൻ്റെ ഉണ്ടാവില്ലല്ലോ?
പന്നീൻ്റെ എങ്ങനെ എങ്ങനെ ഉണ്ടാവുക?
എന്നാ അങ്ങോട്ടൊക്കെ ഉണ്ടതാ. ആ ലൈറ്റ് അടിക്ക്. ഇത്രയും വലുപ്പമുണ്ടാവുമോ പട്ടി? ഇല്ലല്ലോ. പക്ഷെ ഇത് ലെവലിലാണല്ലോ ഉള്ളത് അല്ലേ? നേരെ നേരെ അതാ അങ്ങോട്ടാ പോയത്
നേരെ നേരെ പൂച്ച നടക്കുന്ന മാതിരി തന്നെ ഉണ്ടാവുള്ളൂ.
ആണോ? ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT vlogger പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഒരു സ്ഥലത്ത് എട്ട് മാസം മുന്നേ എട്ട് മാസം മുന്നേ ഈ വർഷം എട്ട് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫോറസ്റ്റിനുള്ളിൽ കിടക്കുന്ന, കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അബാൻഡഡ് ഹൗസാണ് ഒരു പ്ലേസ്. അതായത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുന്നാണ് ഇവിടെ ആൾത്താമസം ഉണ്ടായിരുന്നത്. ഇപ്പം അല്ല, ഫുള്ള് കാട് പിടിച്ച്, അതായത് ഒരു പ്രേതാലയം എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ പകൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അത് ഏറ്റെടുത്ത് കമൻറ്റും കാര്യങ്ങളും എവിടെയാണെന്ന് ചോദിക്കലെല്ലാം ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആ ഒരു വീഡിയോ രണ്ട് രണ്ട് മൂന്ന് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്, ഞാൻ ഒറ്റക്കല്ല ഇന്ന് വന്നത്, രാത്രിയാണ്. പക്ഷെ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. ഇന്ന് വരാൻ കാരണം അൻസാറാണ്. അൻസാർ എന്ന് വാ, അൻസാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ്. അപ്പോൾ അൻസാർ ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് വരാൻ കാരണം ഇതൊരു ചലഞ്ചിങ് വീഡിയോ ആണ്. കാരണം ആ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് അഞ്ച് റൂമാണ്, അഞ്ചോ ആറോ റൂമുണ്ട്. അവിടെ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു മെഴുകുതിരിൻ്റെ വെട്ടത്തിൽ മാത്രം, വേറെ ലൈറ്റൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, മെഴുകുതിരി മാത്രം ഉപയോഗിച്ചിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ പോകണം. അതാണ് ചലഞ്ച്. അപ്പോൾ അൻസാറിനാണ് ഇന്ന് വിടാൻ പോണത്. പേടിയില്ലാത്ത ഒരാളാണ്, പേടിയില്ലാന്നാണ് പറയുന്നത്. പക്ഷേ പ്രേതം ഇതിലൊക്കെ വിശ്വാസം ഉണ്ടല്ലോ, വിശ്വാസം ഉണ്ടോ? ഇല്ല അല്ലേ?
എനിക്ക് തോന്നുന്നില്ല, അപ്പൊ നോക്കാന്ന്.
ഒന്ന് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഞങ്ങൾ അന്ന് പകൽ വന്നപ്പോൾ
പക്ഷെ ആ പുരകൾ കണ്ടാ ഭയങ്കര പേടിയാണ്.
ആ ഭയങ്കര പേടി, അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
എന്നാലും
അത് പേടിച്ചു പോകും, പകൽ തന്നെ കണ്ടാൽ പേടിച്ചു പോകും ഇതുവഴി പോകുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് അന്ന് പകൽ വന്നപ്പോൾ ഞങ്ങൾ ഓടിയതാണ്. സൗണ്ട് കേട്ടിട്ട് കറക്റ്റായി കല്ല് വീഴുന്ന സൗണ്ട്, നടന്നു പോകുന്ന സൗണ്ടൊക്കെ കേട്ടപ്പോൾ അന്ന് പേടിച്ചോടിയാ.
ഞാൻ അതിലെങ്ങനെയൊക്കെ ഇടയ്ക്ക് വരലുണ്ട്. പകല് കാണുമ്പോൾ തന്നെ പേടിയാണ്. പക്ഷെ മുപ്പത് ഇങ്ങനെ ചലഞ്ചൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഇത് ഏറ്റെടുത്തുന്നുള്ളൂ.
ആ അന്ന് ഏറ്റെടുക്കാൻ വിചാരിച്ചില്ലേ. അപ്പോൾ നമുക്ക് വെറും മെഴുകുതിരി മാത്രം, ഈ ലൈറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല, മെഴുകുതിരി മാത്രം ഉപയോഗിച്ചിട്ട് ആ റൂമിൽ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. നാല് റൂം അഞ്ച് റൂമുണ്ട്. അപ്പോൾ ആ റൂമിലൊക്കെ ഒന്ന് കറങ്ങി കറങ്ങി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, നമ്മൾ പോയി നോക്കാം. അപ്പോൾ നമ്മൾ പാമ്പിനെ അതൊക്കെ നോക്കിയാൽ മതി, വന്യമൃഗങ്ങൾ. ഇപ്പം തന്നെ വീട്ടിൽ കണ്ടില്ല ഫസ്റ്റ് ആ കാലിൻ്റെ പാ പാട്, അത് ഏത് മൃഗമാണെന്നൊന്നും അറിയില്ല, പുലിയാണോ കടുവയാണോ അതോ പന്നിയാണോ എന്നറിയില്ല, അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്തില്ല, വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ആ ചലഞ്ചിലേക്ക് പോവാണ്. ഇതാണ് ഈ വഴി, എൻ്റെ വഴി. ഈ വെറും മെഴുകുതിരി വട്ടത്തിലാണ് പോയി വരുന്നത്. നമ്മൾ നോക്കാം. സ്റ്റെപ്പൊന്നുമില്ലല്ലോ,
ഇത് വയ്യാൻ തോന്നുന്നുണ്ട്.
ഇത് ടാസ്ക് ആണല്ലോ. ഏത് കാട്ടിൻ്റെ ഉള്ളിലാണ് പ്രശ്നം.
ശരി, ഇതൊക്കെ ഒന്ന് മരം ശ്രദ്ധിക്കണേ. ടാസ്ക് ടാസ്ക്കാണ്, പക്ഷേ വീഡിയോ മാത്രം നോക്കിയാൽ പോരാ, താഴെ
അല്ല നമുക്ക് ദുനിയാവിലുള്ള പേടിയെന്ന് വെച്ചാൽ പാമ്പും കാര്യങ്ങളും.
അതെ അത് മാത്രം താഴെ നോക്കണം കേട്ടോ, താഴെ ശ്രദ്ധിക്കണേ.
അല്ലാണ്ട് പ്രേതത്തെ
ഞാൻ ആ എൻട്രി വരെ വരും, അവിടെ നിന്ന് ഇനി ഒറ്റ പോകണം.
പാമ്പിന് ആകെ പേടിയുള്ള മനുഷ്യന്മാരേ ഉള്ളൂ, വെള്ളം അടിച്ച് നടക്കുന്ന മനുഷ്യന്മാർ. വേറെ ഒരാളെയും പേടിയില്ല.
അത് ശരിയാ. ഞാനിപ്പോൾ നിൽക്ക്, ശ്രദ്ധിക്കണേ. ലൈറ്റ് നമ്മൾ തീരെ യൂസ് ചെയ്യണം, മെഴുകുതിരി മാത്രം യൂസ് ചെയ്തിട്ടാണ് പോകണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇനി എടുത്ത് പോവാം.
ഇതിൻ്റെ മുൻവശം ഇതിൻ്റെ മുൻവശം കാണാൻ കുറച്ച് പ്രയാസമാണ്, ഒന്ന് കറങ്ങേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കെടുക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. ചലഞ്ചിന് ഏറ്റെടുത്തേക്കണ്, പക്ഷേ ഇവിടെയുള്ള മൃഗങ്ങളാദ്യം നമ്മൾ ഫസ്റ്റ് നോക്കണമല്ലോ. കാട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഇതാണ് വീടിൻ്റെ എൻട്രി. ഇത് മേളിലേക്കുള്ള ഇതാട്ടോ വഴിയാണ്. ഇവിടെ ഒരു തേങ്ങയില്ലേ? ഇല്ല, നമ്മളാ വീടിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. പഴയ ഏതോ കിച്ചണാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ട്. മൂപ്പര് ആ റോഡ് മേലാണ് നിൽക്കുന്നത്. ഒറ്റക്ക് വരുന്നോണ്ട് ഒന്നല്ല, എന്തെങ്കിലും പറ്റിയ ഒച്ച ഉണ്ടാക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാനാ. ഇതാണ് ഈ വീടിൻ്റെ ഒന്നാമത്തെ റൂം. നമ്മൾ ആദ്യം ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ പാമ്പോ എന്തോ കാര്യങ്ങളുണ്ടോ നോക്കണം. കാരണം അത്രയും കാട് പിടിച്ചതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം കിടക്കുന്നത്. പിന്നെ ആൾക്കാർ എന്തൊക്കെ കണ്ടിക്കണ്, കല്ലെറിയലുണ്ടായിന്, എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുത്തത്. ഇതാണ് നമ്മളെ രണ്ടാമത്തെ റൂം കേട്ടോ. ഇവിടെ മൊത്തം അഞ്ച് റൂമുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. അതിൽ മൊത്തം കയറി ഇറങ്ങിയാലാണ് ചലഞ്ച് പാസ്സാവുള്ളൂ എന്നാണ്. എന്തൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു അച്ഛാണ്. ചലഞ്ച് ഏറ്റെടുത്തും പോയല്ലോ. ഇച്ചിരി ആശ്വാസമുണ്ട് ഈ ഫോട്ടോ കാണുമ്പോൾ. ഏ അപ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ ഇങ്ങനത്തെ ഫോട്ടോ കാണുമ്പോൾ ഉണ്ട്. ഇതൊക്കെ ഇത് വന്നുണ്ട്. ഇവിടെ നേരെതാ ഇതാണ് മൂന്നാമത്തെ റൂം ഉണ്ടല്ലേ. ഇതിങ്ങനെ തന്നെ നേരെ പോയാൽ ഇപ്പൊ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കുന്നു. എന്താണെന്നൊരു പിടുത്തം കിട്ടില്ല. കുറച്ച് ഇവിടേക്ക് വയ്യില്ലേ? ഞാൻ വയ്യുണ്ടെന്ന് വിചാരിച്ച് വന്ന് വന്ന് ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയില്ല. കുറച്ച് ഇപ്പം എന്തെന്നാണ് ഇതിൻ്റെ ഉള്ളിൽ മേളിലൊക്കെ എന്താണെന്നറിയില്ല. അല്ലാ, ഉണ്ട പോലത്തെ എന്തോ കടന്നൽക്കൂടോ എന്തോ ആണെന്നാണ് തോന്നുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏ എന്തൊക്കെയോ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പാനിക്കടന്നൻ്റെ കൂടെ റബ്ബേ, അതൊക്കെ വയ്യടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം തുറന്നു തന്നല്ലോ. അതാണ് ഈ പറഞ്ഞ അവസ്ഥ. നമ്മൾ വീണ്ടും ഇതിൻ്റെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയത്. നമ്മളിതാ വീണ്ടും ഇതാ ഭയങ്കര ഡേഞ്ചറാണ് ഇതിൻ്റെ ഉള്ളിൽ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാകുമ്പോൾ തന്നെ നോക്കി കണ്ടൊക്കെ വന്നോളി. ആരും ഉറപ്പ് പറയൂല, ഗ്യാരണ്ടിയും ഇല്ല. ഇത്രയും ധൈര്യമുള്ളവർ മാത്രം. ഒക്കെ ആകെ കൂടി ഇടിഞ്ഞ് വീണിക്കണ വീടൊക്കെ കൂടി എന്തൊക്കെ ആയിട്ട് എന്തോ. ഇതാണ് ഈ റൂമിൽ ഈ വീടിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ വീട് റൂമത്. അപ്പം ആകെ കൂടി പൊളിഞ്ഞടിഞ്ഞ് വീണിക്കണം. ഇല്ല, രാവിലെ തന്നെ ഇതിലിങ്ങനെ പോകുമ്പോൾ പേടിയാണ്. കുറേ ആൾക്കാർ ഇവിടുന്ന് എന്തൊക്കെയോ കണ്ടേക്കണം കേട്ടിക്കണമെന്നൊക്കെ പറഞ്ഞു പോയി. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടുന്ന് ചെറുങ്ങനെ ചെറിയ ചെറിയ സൗണ്ട് കേൾക്കുന്നു. പിന്നെ ചലഞ്ചിങ് ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കാ വരുന്നിടത്ത് വെച്ച് നോക്കാമെന്നുള്ള രീതിയിലാണ്. നമുക്ക് വലിയ ഇതൊന്നുമില്ല, പ്രേതം ഗീതത്തിൻ്റെ വിശ്വാസമൊന്നുമില്ല. എന്നാലും അവിടെ എന്തോ ഉണ്ടല്ലോ, ഇതൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ മൈൻഡാക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ മനസ്സും മനസ്സ് പിടുത്തം പെട്ടാൽ നമ്മൾ പേടിക്കും. ഒരിക്കലും മനസ്സ് നമ്മൾ കൺട്രോളിൽ തന്നെ നിർത്താതെ പോകരുത്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നമ്മളൊന്നിനും പേടിക്കരുത്. ചില കാര്യങ്ങളുണ്ടാവും, പക്ഷേ മനസ്സെവിടെ പതറുന്നോ അവിടെ തീർന്നു നമ്മളെ കഥ. ധൈര്യത്തോടെ എന്തിനും ഏതിനും മുന്നോട്ട് പോകാം. ഞാൻ അതവിടെ തിരിച്ചിറങ്ങാണ്. നമുക്ക് ഈ വീടിൻ്റെ പുറകും കൂടിയൊക്കെ ഒന്ന് കണ്ടുനോക്കാം. നമുക്ക് വേറൊരു സംഭവം കൂടി കാണാനുണ്ട്. ഇതാണ് പോരൻ്റെ ചുറ്റുഭാഗം. നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്, മെഴുകുതിരി അണയുന്നുണ്ട്. പക്ഷെ നമുക്കൊരു തിരി അങ്ങോട്ട് അനങ്ങാൻ പറ്റുന്നില്ല, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ഇത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. പക്ഷേ വടി കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കണം നമ്മൾ.
ഇവിടെ കുറേ മാറ്റാനുണ്ട്. ഇതിൻ്റെ മേളിൽ കൂടെ കയറണം. നമ്മൾ ഇവിടെ ഒരു ഗുഹ പോലത്തെ ഉണ്ട്, തട്ടന്നെ. അതിൻ്റെ മേളിലൊക്കെ ഒന്ന് കയറി വെക്കണം. അത്രയും കുത്തനുള്ളൊരു സ്റ്റെപ്പാണ് ഉള്ളത് പോണ. ഇത് പൊളിയൂലായിക്കൂലേ വെയിറ്റ് കൊടുത്താൽ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മൾ മുന്നിലേക്ക് പോകണ്ട അറിഞ്ഞുകൊണ്ട് അതൊരു സേഫ്റ്റി അല്ല. ആൾക്കാർ ഇറങ്ങാം. അല്ലേ, നമ്മളവിടുന്ന് വീണ്ടും ഉള്ളിലേക്ക് പോയിക്കണം. എന്തൊക്കെ അങ്ങോട്ട് കയറിയപ്പോൾ എന്തൊക്കെ ഒച്ച ഒച്ച കണ്ട് കേട്ടി ഞാൻ. ഏ ഉള്ളിലൊന്ന് കയറി വെക്കണമല്ലോ. കണ്ടാൽ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് നോക്കണമല്ലോ എന്താ സംഭവം. എന്തോ ഒരു അനക്കം കേൾക്കുന്നില്ല. ഏ എന്തൊക്കെ എന്തോ ഒരു നിഴലിങ്ങ് കാണുന്നുണ്ടോ? തോന്നാന്നറിയില്ല.
അൻസാറേ, എന്താ ഏ എന്താ പറ്റി? ഏ എന്താ നീ എന്താ പറ്റി?
എന്താ അറിയില്ല സാജിദാ, തലല്ല എന്തോന്ന്
തല ഇറങ്ങാൻ വീണോ? വീണിങ്ങനെ വാ, മതി മതി, വാ പോവാ.
നിനക്ക്
എന്താ പറ്റിയാ? വീണോ?
വീണ ഞാൻ ഇതുവരെ ഇങ്ങനെ വന്നതാണ്.
ആ എന്താ പ്രശ്നമുണ്ടോ അവിടെ?
പക്ഷേ
കുഴപ്പമില്ലല്ലോ.
എന്തോ ഒച്ച കേട്ട് ഞാൻ വന്നതാണ്.
ആ വാ വാ, പോ പുറത്തേ വാ വാ നടക്കാം.
എന്തോന്ന് നിങ്ങളുടെ പുറകിലുണ്ടായിരുന്നോ?
ഞാൻ ഞാൻ ഓടി വന്നാ സൗണ്ട് കേട്ടിട്ട്. വാ മതി മതി പോവാ.